ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളൊക്കെ വിവിധ നിലകളിലുള്ള പരീക്ഷകളുടെ സമയമാണ്. പരീക്ഷ എന്ന് പറഞ്ഞാൽ അക്കാഡമിക് എക്സാമിനേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കലാശാലകളിലെയും സ്കൂളുകളിലെയും വിദ്യാലയങ്ങളിലെയുമൊക്കെ പരീക്ഷാ കാലഘട്ടങ്ങളാണ് ഈ സമയം. ഈ സമയത്ത് പ്രധാനമായിട്ടും പൊതുവെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകും, എല്ലാ കുടുംബങ്ങളിലും ഒരു വിധത്തിലുള്ള അസ്വസ്ഥത നിലനിൽക്കുകയാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറാകുമ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ ഭയവും ഉത്കണ്ഠയും മാതാപിതാക്കൾക്കാണ്. അത് താഴ്ന്ന ക്ലാസ്സിലുള്ള കുട്ടിയാകുമ്പോൾ തുടങ്ങി, എന്നിട്ട് പറയുന്നു L K G U K G ക്ലാസ്സുകളിൽ തുടങ്ങി തന്നെ മാതാപിതാക്കൾ ഇതിൻ്റെ ഭാരത്തിലാണ്. എന്തിന് മാതാപിതാക്കൾ ഇതുപോലെ ഉത്കണ്ഠാകുലരാകണം? ഈ വിദ്യാഭ്യാസം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നേട്ടമായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ട് നമ്മൾ പരിഗണിക്കുകയാണ്. അതുമാത്രമാണ് നമുക്ക് ഏറ്റവും അഭികാമ്യവും അത്യന്താപേക്ഷിതവുമായിട്ടുള്ളൊരു വിചാരമാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ അന്തസ്സിനെ സ്വാധീനിക്കുന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സ്വാധീനിക്കുന്നു, ജീവിതഗതിയെ നിയന്ത്രിക്കുന്നു. ഇത്തരത്തിലുള്ള ബോധ്യങ്ങളാണ് വാസ്തവത്തിൽ ഈ ഉത്കണ്ഠയ്ക്ക് മാതാപിതാക്കൾക്ക് കാരണമായി തീരുന്നത്. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങി ആ കുട്ടി വളർന്ന് വലുതാകുന്ന ഓരോ ദിവസങ്ങളിലും മാതാപിതാക്കൾക്ക് വലിയ, പ്രത്യേകിച്ച് അമ്മമാർക്ക് വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു. ശുദ്ധമുള്ള സങ്കീർത്തനത്തിൽ നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഉദരഫലം ദൈവം തരുന്ന പ്രതിഫലമാണ്. ഉദരഫലം ദൈവം തരുന്ന പ്രതിഫലമാണ്. ദൈവത്തിന് അതിന് വ്യക്തമായൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് അതിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. യിരെമ്യാ പ്രവചനത്തിൻ്റെ പുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവം പ്രവാചകനെ എങ്ങനെ, എന്തിന്, എവിടെ വെച്ച് നിയോഗിച്ചു, എങ്ങനെ തെരഞ്ഞെടുത്തു, എങ്ങനെ നിയമിച്ചാക്കി എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വചനം ഇങ്ങനെയാണ്: നിന്നെ മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ. യിരെമ്യാ പ്രവാചകനോട് ദൈവം കൽപ്പിക്കുകയാണ്, നിന്നെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്നെ രൂപപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ നിന്നെ ഞാൻ അറിഞ്ഞു. നീ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. നീ ജനിക്കുന്നതിന് മുമ്പേ നിന്നെ ഞാൻ ശുദ്ധീകരിച്ചു. അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളെന്തിന് ആകുലപ്പെടണം? നിങ്ങളെന്തിന് ഭയാശങ്കയുള്ളവരാകണം? ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നിയോഗിക്കുകയും ദൈവം ശുദ്ധീകരിക്കുകയും ചെയ്യും. ഈ ബോധ്യം നമ്മിലുണ്ടാകുമ്പോൾ ആ വിശുദ്ധീകരണത്തിൻ്റെ പുതിയ പുതിയ പടവുകൾ വിജയത്തിൻ്റേതായി തീരും. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട വലിയ വാസ്തവം. ഒരുപക്ഷെ നീ ആഗ്രഹിക്കാത്ത സന്ദർഭത്തിലാണ് നിനക്ക് ഈ ഉദരഫലം ദൈവം തന്നത്. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വചനം, ഉദരഫലം ദൈവം തരുന്ന പ്രതിഫലമാണ്. ദൈവത്തിൻ്റെ നിശ്ചയമാണത്, തിരിച്ചറിയണം നമ്മൾ. അതുപോലെ തന്നെ സഭാപ്രസംഗകൻ വ്യക്തമായിട്ട് പറയുന്നു, ശലോമോൻ, ജ്ഞാനിയായ ശലോമോൻ സഭാപ്രസംഗി പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്ന് ദൈവം മാത്രം അറിയുന്നു. ഈ അമ്മ അറിയുന്നില്ല, അപ്പൻ അറിയുന്നില്ല, ഡോക്ടേഴ്സ് അറിയുന്നില്ല, എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം പോലും അറിയുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു, ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു ഭ്രൂണം ഉരുവാകുമ്പോൾ അതൊരു പെൺഭ്രൂണമാണെങ്കിൽ, ഒരു ഫീമെയിൽ ഫീറ്റസ് ആണെങ്കിൽ, അതിൽ എഴുപത് ലക്ഷം കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ വളരാൻ കഴിയുന്ന കോശങ്ങൾ അതിലുണ്ട് എന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലാണ്. നോക്കൂ, ഒരു അമ്മ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന, that is at the time of conception, ആ കൺസീവ് ചെയ്യപ്പെടുന്ന സമയം മുതൽ തന്നെ ദൈവം നിശ്ചയിക്കുകയാണ്. എഴുപത് ലക്ഷം കുഞ്ഞുങ്ങൾക്ക് അതൊരു പെൺകുട്ടിയായിട്ട് അമ്മയുടെ ഉദരത്തിൽ വളരുന്ന ആ ഭ്രൂണം വളർന്നു, ഒരു പെൺകുഞ്ഞായി വലുതായി, അതിനെ പ്രസവിച്ചു, അത് വളർന്നു വലുതായി. ആ പെൺകുട്ടിക്ക് എഴുപത് ലക്ഷം കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ കഴിയുന്ന കോശം അതിലുണ്ടായിരുന്നു. എന്നാൽ അവൾ അവളുടെ ജീവിതകാലത്ത്, പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ ജന്മം കൊടുക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ആയിരിക്കാം. അതിനപ്പുറമായിട്ട് പോകാൻ കഴിയുന്നില്ല. നോക്കൂ, എഴുപത് ലക്ഷത്തിൽ നിന്ന് ആണ് ഈ ഒരെണ്ണത്തിനെ ദൈവം തിരഞ്ഞെടുക്കുന്നത്. അഥവാ ഇന്നത്തെ കാലഘട്ടം നോക്കൂ, സന്താന ഭാഗ്യമില്ലാതെ നീറുന്ന ഒത്തിരി മനസ്സുകൾ നമ്മൾ കാണുന്നുണ്ട്.
അവരിലൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു എന്നാണോ നമ്മുടെ ധാരണ? ഒരിക്കലുമല്ല. ദൈവം തരുന്ന പ്രതിഫലമാണ് ഉദരഫലം. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഭയപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ വ്യക്തിത്വമാണ്. നല്ല ഒരു വ്യക്തിത്വം രൂപപ്പെട്ടു വരാൻ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് വ്യക്തിത്വത്തിൻ്റെ വളർച്ച, ഈ കുട്ടിക്ക് പഠിക്കാനുള്ള, ഈ കുട്ടിക്ക് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തി കിട്ടാനൊക്കെ സാധ്യമാകുന്നത് വ്യക്തിത്വത്തിൻ്റെ രൂപീകരണത്തിലാണ്. എപ്പോഴാണ് വ്യക്തിത്വം രൂപീ രൂപീകരിക്കപ്പെടുന്നത്? മനഃശാസ്ത്രം പറയുന്നു, ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ ആ വിശുദ്ധമായ ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന ആ നിമിഷത്തിൽ തന്നെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാന ശിലകൾ വീണു കഴിഞ്ഞു എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ, ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ. അനുഗ്രഹിക്കപ്പെട്ടവരെ, എന്താണ് വ്യക്തിത്വം? വ്യക്തിത്വം എന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യരുടെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. അവൻ്റെ വസ്ത്രധാരണ രീതി, അവൻ്റെ ജീവിതശൈലി, അവൻ്റെ ശരീരഭംഗി തുടങ്ങിയ ഘടകങ്ങളാണ് സാധാരണ നിലയിൽ നല്ല വ്യക്തിത്വമുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ തത്വശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരാളുടെ ആന്തരിക സത്വത്തെയാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. എന്നാൽ മനഃശാസ്ത്ര മനഃശാസ്ത്രത്തിൻ്റെ വീക്ഷണത്തിൽ മറ്റൊരു തലമാണ്. മേൽപ്പറഞ്ഞ രണ്ടും കൂട്ടി, അഥവാ നമ്മുടെ സാധാരണ കാഴ്ചപ്പാടിലുണ്ടാകുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ വളർച്ച, അവൻ്റെ നിറം, അവൻ്റെ ഭംഗി, അവൻ്റെ തൊലിയുടെ നിറം, മുടിയുടെ നിറം തുടങ്ങിയിട്ടുള്ള എല്ലാ സംസാര രീതി, ഇടപെടൽ രീതി, അതെല്ലാം ഉൾക്കൊള്ളുന്ന സാധാരണ രീതികളും ആന്തരികമായ സത്വവും അവൻ്റെ കാഴ്ചപ്പാട്, ചിന്ത, ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് മനഃശാസ്ത്ര വീക്ഷണത്തിൽ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. അത് രൂപപ്പെടുന്നത് ആദ്യ നിമിഷത്തിൽ തന്നെയാണ്. ദൈവം വിഭാവനം ചെയ്യുന്നു, ദൈവം മനുഷ്യൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിന് പ്രീതികരമായി ജീവിക്കാൻ ഒരുത്തനായി തീരണം. അതിനുവേണ്ടിയുള്ള പദ്ധതിയാണ്. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്. ദൈവം മനുഷ്യനെ പൂർണ്ണ സ്വതന്ത്രനായി സൃഷ്ടിച്ചു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച് മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചാക്കിയപ്പോൾ അവന് സ്വാതന്ത്ര്യം കൊടുത്തു. ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുള്ള സകലത്തെയും അവൻ്റെ മുമ്പിലേക്ക് വിളിച്ചു. എന്നിട്ട് ദൈവം മനുഷ്യനോട് കൽപ്പിച്ചു, നീ ഇതിന് ഓരോന്നിനെയും പേര് ചൊല്ലി വിളിക്കുക. ആ പാരമ്പര്യമനുസരിച്ച് മനുഷ്യൻ ഒരുത്തൻ ഒരു സംഗതിയെ പേര് ചൊല്ലി വിളിച്ചാൽ അതിൻ്റെ മേലുള്ള മുഴുവൻ അവകാശവും ആ പേര് ചൊല്ലി വിളിക്കുന്നവനുള്ളതാണ്.
ഭൂമിയിലുള്ള സകലത്തിൻ്റെയും യജമാനനായി ദൈവം മനുഷ്യനെ ആക്കി വെച്ചു. അതുകൊണ്ടാണ് സകലത്തെയും മനുഷ്യന് മുമ്പിലേക്ക് വിളിച്ച് മനുഷ്യൻ ഓരോന്നിനെയും പേര് ചൊല്ലി വിളിച്ചത്. ഇന്നും നടക്കുന്നത് അത് തന്നെയാണ്. മനുഷ്യനെ ദൈവം പൂർണ്ണ സ്വതന്ത്രനായി സൃഷ്ടിച്ചാക്കിയിരിക്കുകയാണ്. ദൈവത്തെ സ്തുതിക്കുന്നതിന് വേണ്ടി, ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി, ദൈവത്തിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ അങ്ങനെ തൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിച്ചാക്കിയത്. എന്നാൽ ഈ വ്യക്തിത്വത്തെ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പലപ്പോഴും വികലമാക്കുകയാണ്. ആ വ്യക്തിത്വ വൈകല്യത്തിൽ നിന്നാണ് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന അക്രമാസക്തമായ സ്വഭാവങ്ങൾ അഥവാ വലിയ വലിയ പ്രക്ഷുബ്ധ അന്തരീക്ഷങ്ങൾ, ഇതൊക്കെ കൊള്ള, കൊലപാതകം, ആത്മഹത്യ, ഇതൊക്കെ വരുന്നത് വ്യക്തിത്വത്തിൻ്റെ വൈകല്യത്തിൽ നിന്നാണ്. ഈ കാലഘട്ടത്തിൽ സ്കൂളിൻ്റെ ചുറ്റുപാടുകളെ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനകളെല്ലാം വ്യക്തമാക്കുന്നത് സ്കൂൾ കുട്ടികളൊക്കെ ലഹരിക്ക് അടിമയാകുന്നു. ഈ കഴിഞ്ഞ നാളുകളിലായി ദിനപത്രത്തിൽ കണ്ണശ പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു സംഭവമാണ് ലഹരിയുടെ സ്വാധീനം. എല്ലാ സ്കൂളുകളിലും എല്ലാ കലാലയങ്ങളിലും അതിൻ്റെ ചുറ്റുപാടുകളിലുമൊക്കെ ഇത്തരത്തിലുള്ള ലഹരിയുടെ സ്വാധീനം ശക്തമായി കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഇതിൻ്റെ കാരണം മറ്റൊന്നല്ല, മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ വികലതയാണ്. ആയിരിക്കേണ്ട സ്ഥിതിയിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് മാറിപ്പോകുന്ന ഒരവസ്ഥയാണ്. കുട്ടികൾക്ക് വലിയ ഭാരവും വലിയ സംഘർഷം, മാനസിക സംഘർഷവും വരുമ്പോഴാണ് ഇത്തരത്തിൽ ഡീവിയേറ്റ് ചെയ്യുന്നത്. വികലമായ വ്യക്തിത്വമാണ് ഇതിനെല്ലാം അടിസ്ഥാനമെന്ന് നമ്മൾ തിരിച്ചറിയണം. വ്യക്തിത്വത്തിൻ്റെ ആകർഷകമായ സ്വഭാവങ്ങളും മാറ്റങ്ങളുമൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാവുന്നതാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ, വൈകാരികതയോടെ പ്രതികരിക്കാനുള്ള ശക്തി, അവൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ നേട്ടം, അതൊക്കെ അവൻ്റെ വ്യക്തിത്വത്തെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കർത്താവായ യേശുക്രിസ്തു നമ്മെപ്പോലെ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച് നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയായി ജീവിച്ച ക്രിസ്തുവിനെ നമുക്കൊന്ന് കാണാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വികലതകളെ, അല്ലെങ്കിൽ ഭയാശങ്കകളെ, അല്ലെങ്കിൽ കഷ്ടതകളെ, രോഗങ്ങളെ, വ്യാധികളെ, പ്രതിസന്ധികളെ ആ വ്യക്തിത്വവുമായി, കർത്താവായ യേശുവിൻ്റെ വലിയ ഉന്നതമായ വ്യക്തിത്വവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.
വിശുദ്ധനായ ശ്ലീഹ പഠിപ്പിക്കുന്നു, കർത്താവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് അവലംബമായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നമുക്ക് ഒരു അവലംബ മാർഗമാകുമ്പോൾ തീർച്ചയായും നമ്മിലുള്ള വികലമായ വ്യക്തിത്വ സ്വഭാവങ്ങളെ മാറ്റിക്കളയാൻ നമുക്ക് സാധിക്കും, മനോഭാവങ്ങളെ മാറ്റിക്കളയാൻ നമുക്ക് സാധിക്കും. ഫിലിപ്പ്യ ലേഖനത്തിൽ ശ്ലീഹ പഠിപ്പിക്കുന്നു, ആവശ്യപ്പെടുന്നു, നിങ്ങളെപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷമുള്ളവരായിരിക്കാൻ. നിരാശയിലും കെടുതിയിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും ഞെരുക്കത്തിലും ക്ലേശത്തിലുമൊക്കെ സന്തോഷമുള്ളവനായിരിക്കാൻ ഈ കർത്താവിൻ്റെ വ്യക്തിത്വം നമ്മെ ഒത്തിരി സഹായിക്കും. നമ്മ സാധാരണ ജീവിതത്തിൽ പരാജയങ്ങളും ബലഹീനതകളും ഒക്കെ സാധാരണയാണ്. അതില്ലാത്തവരായി ഒരു മനുഷ്യനും ഈ ലോകത്തിൽ കാണപ്പെടുകയില്ല. എന്നാൽ നമുക്ക് കാണാം, ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ കർത്താവ് ജന്മനാ അന്ധനായ ഒരുത്തനെ കാണുന്നുണ്ട്. ശ്ലീഹന്മാർ വന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്, ഗുരു, ഇവൻ അന്ധനായി തീരാൻ എന്താ കാരണം? ഇവൻ ചെയ്ത പാപത്തിൻ്റേതാണോ? ഇവൻ്റെ മാതാപിതാക്കളുടെ പാപത്തിൻ്റേതാണോ? യഹൂദൻ്റെ കാഴ്ചപ്പാടിൽ മനുഷ്യൻ ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ അനന്തരഫലമാണ് മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾ, പ്രയാസങ്ങൾ എന്നുള്ളതാണ് ആ കാ ചോദ്യത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു പ്രചോദനം. സ്നേഹിക്കപ്പെട്ടവരെ, കർത്താവ് അവിടെ ഉത്തരം കൊടുക്കുകയാണ്. ഇവനോ ഇവൻ്റെ മാതാപിതാക്കളോ പാപം ചെയ്തതിൻ്റെ ഫലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ വെളിപ്പെടേണ്ടതിനായിട്ടത്രേ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, ക്ലേശങ്ങളുണ്ടാകുമ്പോൾ, വൈകല്യങ്ങളുണ്ടാകുമ്പോൾ, ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ കാര്യങ്ങളെ സംഭവിക്കാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ കരം നമ്മിൽ ശക്തിപ്പെടുവാൻ, പ്രബലപ്പെടുവാൻ അത് മുഖാന്തിരമായി തീരും. അതിന് താഴ്മയോടെ ആയിരിക്കുവാനാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈ വേദപുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ ഉടനീളം വലിയ വ്യക്തിത്വത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായിട്ട് എല്ലാത്തിനോടും എല്ലാ തരത്തിനുമുള്ള തന്നോട് തന്നെയുള്ള ശത്രുക്കളുടെ ആക്രമണത്തെ പോലും ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനത്തോടെയാണ് കർത്താവ് കാണുന്നതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. തൻ്റെ നേരെയുള്ള ആക്രോശങ്ങളെല്ലാം, ശത്രുക്കളുടെ വലിയ ആക്രമണങ്ങൾ പോലും വലിയ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് കർത്താവോടെ നമുക്ക് നൽകുന്നത്. ബലപ്പെടുത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന, ശക്തി പകരുന്ന ഒരനുഭവമാണ് നമുക്കവിടെ ലഭ്യമാകുന്നത്. സാധാരണ മനുഷ്യരായ നമുക്കൊരാൾക്ക് ഇതൊക്കെ ഒരിക്കലും സഹിക്കാൻ തന്നെ പറ്റിയെന്ന് വരില്ല. സാധാരണ പറയാറുണ്ട്, ക്ഷമിക്കണം, ക്ഷമിച്ചാലേ ദൈവാനുഗ്രഹമുണ്ടാകൂ. ക്ഷമയെക്കുറിച്ച് പ്രസംഗിക്കുന്നവൻ പോലും ക്ഷമ എന്നുള്ളതിനെക്കുറിച്ച് അതെത്രമാത്രം പ്രായോഗികമാണ് എന്ന് തിരിച്ചറിയണം. ക്ഷമിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിട്ടല്ല മനഃശാസ്ത്രം പോലും പഠിപ്പിക്കുന്നത്. ക്ഷമിക്കാൻ ക്ഷമിച്ചു എന്ന് മനുഷ്യന് പറയാൻ കഴിയും, പക്ഷേ അതൊരു അനുഭവമായി ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വാസ്തവമായി വരുമ്പോൾ അവരോട് ദേഷ്യമോ വിദ്വേഷമോ ചിന്തയോ പോലും നമുക്ക് വരികയില്ല. അതിനാണ് വാസ്തവത്തിലുള്ള ക്ഷമ എന്ന് പഠിപ്പിക്കുന്നത്. മനുഷ്യരായ നമുക്കൊരു പക്ഷേ ഇതൊന്നും ഉൾക്കൊള്ളാൻ പെട്ടെന്ന് സാധിച്ചു എന്ന് വരില്ല. യേശു തമ്പുരാൻ തൻ്റെ പരശുശ്രൂഷ വ്യാപാര കാലഘട്ടത്തിലെ എല്ലാ പ്രവൃത്തികളും നമ്മൾ പരിശോധിക്കുമ്പോൾ ഏത് ജീവിത സാഹചര്യം നോക്കിയാലും കർത്താവിൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മൾ നോക്കിയാലും ഈ സ്വഭാവ സവിശേഷത പ്രൊജക്റ്റ് ചെയ്യുന്നതായി, എടുത്തു കാണിക്കുന്നതായി നമുക്ക് വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. പരീശന്മാരും അന്നത്തെ സഭാ പ്രമുഖന്മാരും ഒരു പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെ യേശു തമ്പുരാൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവം വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. തന്നെ സമീപിക്കുന്ന ഫരേസിയ സംഘത്തോട്, ആ കാലഘട്ടത്തിലെ സന്നിധിയും സംഘത്തിൻ്റെ പ്രമാണിമാരോട്, സമുദായത്തിൻ്റെ പ്രമാണിമാരോട് കർത്താവ് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അവിടെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ് ആ കാലഘട്ടത്തെ നിയമം. അതിനുവേണ്ടി കൈകളിൽ കല്ലുമായിട്ട് ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് പിടിക്കപ്പെട്ട വ്യഭിചാരിണിയുമായിട്ട്. അവൾ തെറ്റ് ചെയ്തു, അവൾ വ്യഭിചാരം ചെയ്തു, അവൾ സമൂഹത്തിൽ ക്രമവിരുദ്ധമായി ജീവിക്കുന്നു, അതിനെ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇതാണ് മോശ പഠിപ്പിച്ചിട്ടുള്ള നിയമം. അതുകൊണ്ട് ഇവളെ എന്ത് ചെയ്യണം എന്ന് ആരായുന്നതിന് വേണ്ടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് ഇവളെയും പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഒന്ന് ചോദിച്ചു, രണ്ട് ചോദിച്ചു, കർത്താവ് ഒരു മറുപടിയും അതിന് പറഞ്ഞില്ല. എന്നാൽ അവിടെ നമുക്ക് കാണാം, കർത്താവ് നിലത്ത് കുമ്പിട്ടിരുന്ന് കുനിഞ്ഞിരുന്ന് നിലത്ത് എന്തോ എഴുതിക്കൊണ്ടിരുന്നു. പ്രതികരിക്കാറായപ്പോൾ, പ്രതികരിക്കാതെ വന്നപ്പോൾ ആ മത നേതാക്കന്മാർ അല്ലെങ്കിൽ അവിടെ കൂടിയിരുന്ന ജനപ്രമാണിമാർ കർത്താവിനോട് നീ എന്തേ ഒന്നും പറയാത്തത്? ഉടനെ കർത്താവ് യേശുക്രിസ്തു അവരോട് മറുപടി പറയുകയാണ്. അതായത് ബലഹീനതയിലായിരിക്കുന്ന ഒരു സ്ത്രീയെ, പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെ എങ്ങനെ വിമോചിപ്പിക്കും? വാസ്തവത്തിൽ നിയമമനുസരിച്ച് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം.
യേശു തമ്പുരാൻ കൂടിയിരുന്ന ജനത്തിൻ്റെ നേരെ നോക്കിയിട്ടല്ല പറയുന്നത്. ആ ഇരിക്കുന്ന സ്ഥിതിയിൽ തന്നെ ഇരുന്ന് അവൻ കൽപ്പിച്ചു, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ. ഒരു സ്വയപരിശോധനയ്ക്ക് ദൈവം വലിയ അവസരം കൊടുക്കുകയാണ്. നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ. അനുഗ്രഹിക്കപ്പെട്ടവരെ, കല്ല് പിടിച്ചു കൊണ്ടുവന്ന് വേശ്യയെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിനും കർത്താവ് യേശുവിൻ്റെ മേൽ കുറ്റമാരോപിക്കുന്നതിനു വേണ്ടി വെമ്പൽ കൊണ്ട ജനത്തിന് ഒറ്റ വാക്യത്തിൽ തന്നെ കർത്താവ് ഉത്തരം കൊടുത്ത് അവരുടെ വായ് മൂടിക്കെട്ടി അവിടെ നിന്ന് പിരിച്ചയക്കുകയാണ്. വന്നവർ വന്നവർ അവരുടെ കൈകളിരുന്ന കല്ല് അവരറിയാതെ താഴെ പോയി പിന്തിരിഞ്ഞ് പോകുന്നതായി, തലകുനിച്ച് പോകുന്നതായി നമുക്ക് കാണാം. വളരെ ആഴത്തിലുള്ള, വളരെ സംയമനത്തോടു കൂടിയുള്ള ഒരു വ്യക്തിത്വമാണ് കർത്താവ് യേശു ക്രിസ്തുവിൽ നമ്മളവിടെ കാണുന്നത്. നമ്മളൊന്ന് നോക്കൂ, നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ നമുക്കിതുപോലെ പ്രതികരിക്കാൻ കഴിയുമോ? ഒരു സമൂഹം മുഴുവനും നമ്മുടെ നേരെ വന്നിരിക്കുകയാണ്. ഈ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെ കല്ലെറിഞ്ഞു കൊള്ളണമെന്നുള്ളതാണ് നിയമം. നീ എന്തു പറയുന്നു? ഞാനൊക്കെയാണെങ്കിൽ വാസ്തവത്തിൽ അപ്പോൾ തന്നെ പ്രതികരിച്ചേക്കും, നിയമത്തിലുള്ളതുപോലെ നടക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവ് യേശുക്രിസ്തു അതല്ല പറഞ്ഞത്. സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് നമ്മിൽ ഒരു നല്ല പോസിറ്റീവായ സമീപനത്തിൻ്റെ മാതൃകയുണ്ടാകണം. കർത്താവ് അവളോട് കൽപ്പിക്കുകയാണ്, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. കർത്താവിന് അവളോട് പറയാൻ മറ്റൊന്നില്ല, എല്ലാവരും പോയി കഴിഞ്ഞിരിക്കുന്നു. അവളോട് പറഞ്ഞു, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. അവളുടെ കണ്ണുനീര് കൊണ്ട് അവൻ്റെ കാൽപാദവും അവളിൽ നിന്നിരുന്ന സ്ഥലവുമൊക്കെ നനഞ്ഞ് കുതിർന്ന് കാണും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇതുപോലെ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ വ്യക്തിത്വത്തെ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തേണ്ട വലിയൊരു മാതൃകയാണ് നമ്മളവിടെ കാണുന്നത്. രണ്ടാമതായി ഒരു ക്രിയാത്മകമായ സമീപനമാണ് കർത്താവിൻ്റെ വ്യക്തിത്വത്തിൽ നമ്മൾ കാണുന്നത്. അതെങ്ങനെയാണ്? ഏതൊരു സംഗതിയിലും വളരെ ക്രിയാത്മകമായി കർത്താവ് ആ സംഭവത്തിന് പരിഹാരമുണ്ടാക്കുന്ന നമുക്ക് കാണാം. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ കർത്താവിനോട് ശിഷ്യർ തങ്ങളുടെ വിഷമാവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പാപങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ വേദനകളും ഞെരുക്കങ്ങളും ഒക്കെ നമുക്ക് പറയാൻ അവകാശമുണ്ട്. നമുക്കതിന് ദൈവം അധികാരം തന്നിട്ടുണ്ട്, അവകാശം തന്നിട്ടുണ്ട്. അതിന് ദൈവം നിവാരണവും ഉണ്ടാക്കും. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ ശിഷ്യരുടെ സംശയം മാറ്റി കർത്താവ് അവരെ ബലപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
മനുഷ്യരുടെ വിവിധ തരത്തിലുള്ള സംശയങ്ങളും ബലഹീനതകളും പ്രയാസങ്ങളുമൊക്കെ കർത്താവ് മാറ്റി നമ്മളെ വലിയ നിലയിലേക്ക് മാറ്റുന്ന നമുക്ക് കാണാൻ കഴിയും. ഇനിയും നോക്കൂ, ശുദ്ധമുള്ള ലൂക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യം പരിശോധിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് തൻ്റെ കുടുംബത്തിൻ്റെ പരാധീനതകളെക്കുറിച്ച് പറയുന്ന ഒരു വിഷമതകളെക്കുറിച്ച് യേശുവിനോട് പറയുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുപോലെ നിരവധി പ്രയാസങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലെത്തുമ്പോഴൊക്കെ അതിന് ക്രിയാത്മകമായ ഒരു വ്യക്തമായ മറുപടി ദൈവം കൊടുക്കുന്നത് നമുക്ക് കാണാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, സമൂഹത്തിൽ നമുക്ക് നല്ല ഒരു വ്യക്തിത്വം വളർത്തിയെടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതിന് ചില വശങ്ങൾ കൂടെ നമുക്ക് മനഃശാസ്ത്രപരമായ രീതിയിൽ, ആത്മീകമായ രീതിയിൽ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കർത്താവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, സമൂഹത്തിൽ നല്ല ബന്ധങ്ങൾ നമുക്ക് രൂപപ്പെടുത്താം. കുടുംബത്തിൽ നല്ല വ്യക്തിബന്ധങ്ങൾ നമുക്ക് രൂപപ്പെടുത്താം. സമൂഹത്തിൽ നല്ല സ്നേഹോഷ്മളമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുമ്പോഴാണ് നല്ല വ്യക്തിത്വം നമ്മിൽ തന്നെ രൂപപ്പെടുന്നത്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വികലമായ ഭാവങ്ങളും നമ്മുടെ ദീനതയുടെ അല്ലെങ്കിൽ തിന്മയുടെ എല്ലാ ഭാവങ്ങളും മാറിപ്പോയി നമ്മെ സ്നേഹി എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായി നമുക്ക് മാറുവാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമുക്കുണ്ടാകേണ്ടത് ഗുണോന്മുഖമായ ഒരു ജീവിതശൈലിയും ഒരു പെരുമാറ്റവും നമ്മിൽ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഗുണോന്മുഖമായ നല്ലൊരു ജീവിതശൈലി, നല്ലൊരു പെരുമാറ്റച്ചട്ടം, നല്ലൊരു ആക്റ്റീവ് ഇൻട്രാക്ഷൻ, ലൈവ് ആക്റ്റീവ് ഇൻട്രാക്ഷനാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. മൂന്നാമതായിട്ട് സാമൂഹിക ജീവിതാനുഭവങ്ങളെ അപഗ്രഥിച്ച് അതുല്യമായ കാഴ്ചപ്പാടുകൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ, നമ്മുടെ ആധുനിക കാലഘട്ടത്തിൻ്റെ സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ച് നമുക്കത് ചിട്ടപ്പെടുത്തിയെടുക്കാൻ കഴിയും. ഈ മൂന്ന് തലങ്ങൾ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു വ്യക്തിത്വമായി മാറുവാൻ കഴിയും. അനുഗ്രഹിക്കപ്പെട്ടവരെ, നല്ല വ്യക്തിത്വം, മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ മൂന്ന് നാല് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മനഃശാസ്ത്രപരമായ ഒരു ടിപ്പ് അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായ വഴികൾ മാത്രമാണത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മോട് ഇടപെടുന്നവർ നമുക്ക് ഇതരനെന്ന് വിളിക്കാം. ഇതരനിൽ താല്പര്യമുണ്ടായിരിക്കണം. ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അവനോട് നമുക്കൊരു താല്പര്യമുണ്ടാകണം. നമ്മൾ പറയുന്നത് മാത്രം കേൾക്കുക, നമ്മൾ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുക എന്നുള്ള മനോഭാവം മാറ്റി അപരനെ കൂടെ, അപരനിൽ കൂടെ ഒരു താല്പര്യം നമുക്കുണ്ടായിരിക്കുമ്പോഴാണ് സുദൃഢമായ, ലൈവായ, പ്ലഷർഫുള്ളായ, സന്തോഷകരമായ ഒരു വ്യക്തിബന്ധം രൂപപ്പെട്ടു വരുന്നത്. രണ്ടാമതായിട്ട് മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി നമുക്കെപ്പോഴും കീപ്പ് ചെയ്യാം.
ഏറ്റവും നല്ല വസ്ത്രധാരണം നല്ലൊരു പുഞ്ചിരിയാണെന്ന് ആധുനിക മനഃശാസ്ത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. എത്ര നല്ല വിലയേറിയ വസ്ത്രധാരണം വസ്ത്രം ധരിച്ചാലും ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായിരിക്കും. അഥവാ മുഖം വികൃതമാക്കി ദേഷ്യഭാവത്തോടു കൂടിയിരുന്നാൽ ആ വസ്ത്രത്തിന് ഭംഗി ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് നല്ല ഒരു പുഞ്ചിരി എപ്പോഴും മുഖത്തുണ്ടായിരിക്കുന്നത് നല്ലതാണ്. മൂന്നാമതായിട്ട്, നമുക്ക് ഇതരനോട് സംസാരിക്കുമ്പോൾ, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മേക്കാൾ പ്രായം കുറഞ്ഞവരാണെങ്കിൽ മറ്റുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം അവരുടെ പേര് ചൊല്ലി സ്നേഹോഷ്മളമായി അവരോട് സംസാരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. നമ്മൾ അവരുടെ സ്നേഹമാർജിക്കാൻ കഴിയും, നമുക്ക് അവരുടെ സ്നേഹമാർജിക്കാൻ കഴിയും, അവർക്ക് നമ്മുടെ സ്നേഹവും ആർജിക്കുവാൻ കഴിയും. നാലാമതായിട്ട്, സംസാരിക്കുന്നവനായിരിക്കാതെ നല്ല കേൾവിക്കാരനായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൽ നമ്മളറിയാതെ വലിയ മാറ്റങ്ങളുണ്ടാകും. അഞ്ചാമതായിട്ട്, നമ്മളോട് ആരാണ് ഇടപെടുന്നത് അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളൊരു ഉത്സാഹം കാണിച്ചാൽ അതും അവരുടെ ഇഷ്ടത്തിന് നമ്മൾ കാരണമായി തീർന്നേക്കാം. ആറാമതായിട്ട്, നമ്മോട് ആരിടപെടുന്നുവോ അവനാണ് പ്രധാനി എന്നുള്ള ഒരു ബോധ്യവും ചിന്തയും അവരിൽ വരുത്തിയാൽ നമുക്ക് വലിയ നേട്ടമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ സ്വഭാവ സവിശേഷത സ്വയം നമ്മിൽ വളർത്തിയെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളിൽ തന്നെ ഇത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പരീക്ഷാ കാലഘട്ടത്തിൻ്റെ ഭയത്തെ അതിജീവിക്കുവാൻ അവർക്ക് കഴിയും. പഠിക്കാനുള്ള ഉത്സാഹവും പഠിക്കാനുള്ള ഒരു പോസിറ്റീവ് ട്രെൻഡും അവരിൽ വളർത്തിയെടുക്കാൻ ഇത് സഹായിക്കും. മാതാപിതാക്കളും മക്കളും കുടുംബങ്ങളും അധ്യാപകരും എല്ലാവരും ഇത് അനുകരിച്ചാൽ, ഇത് നടപ്പാക്കിയാൽ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിത്തീരും. സർവശക്തനായ ദൈവം വലിയ നല്ല കാഴ്ചപ്പാടുകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. മനോഹരമായ ബുദ്ധിയും നല്ല വിവേകവും നല്ല സൗന്ദര്യമൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതിനെ ഭംഗിയായി വിനിയോഗിച്ച് ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെ നമ്മിലേക്ക് വന്നു ചേരും. അതിന് ഈ സന്ദർഭം മുഖാന്തരമായി തീരട്ടെ എന്ന് ആഗ്രഹത്തോടെ ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവസന്നിധിയിൽ തലകളെ വണക്കി തമ്പുരാൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിത്വത്തെ ദൈവം രൂപീകരിക്കുവാൻ, ദൈവത്തിൻ്റെ കർത്താവ് യേശുവിൻ്റെ വലിയ വ്യക്തിത്വത്തിൻ്റെ പ്രാമുഖ്യം, പ്രതിഫലനം നമ്മളിൽ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങ് അങ്ങയുടെ ജീവനെ പോലും ഞങ്ങൾക്കായി ദാനം ചെയ്തു. വളരെ പുരോന്മുഖമായ ക്രിയാത്മകമായ വലിയ നല്ല വ്യക്തിത്വം ഞങ്ങളിൽ രൂപപ്പെടുവാൻ അങ്ങയുടെ ഓരോ പഠിപ്പിക്കലുകളും അങ്ങയുടെ ഓരോ കൃപകളും ഞങ്ങൾ നിലനിൽക്കുവാൻ തമ്പുരാനെ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്കായി നൽകണമേ. അങ്ങയുടെ വിശുദ്ധാത്മാവ് ഞങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഇപ്പോൾ ഈ ശ്രവ്യ ദൃശ്യ മാധ്യമത്തിൻ്റെ മുമ്പിലായിരിക്കുന്ന ഓരോരുത്തരിലും വന്ന് നിറയുവാൻ ഇടയാക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരും സമർത്ഥമായി ആവസിക്കട്ടെ. നല്ല വ്യക്തിത്വം നിങ്ങളെല്ലാവരും ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Creation. Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.